Welcome back to George the Indian Farmer. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർക്ക് ഒരു ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ അതിൽ റോഡ് ട്രിപ്പ്, ആ ട്രിപ്പിൽ കണ്ട കൃഷി വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. കർണാടകയുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാടിൻ്റെ ഭാഗങ്ങൾ, ധർമ്മപുരി, കൃഷ്ണഗിരി. അപ്പോൾ ഈ കാണുന്നത് ഒരു തടയണ പോലെ കെട്ടി നിർത്തിയ അത്യാവശ്യം ഒഴുക്കുള്ളൊരു ചെറിയ തോടാണ്. ആ തോട്ടിൽ ഒരു തടയണ പോലെ കെട്ടി നിർത്തി. ഇവിടെയൊക്കെ ആഫ്രിക്കൻ പായലാണ്, ആ ചണ്ടിയാണ് കാണുന്നത്. പക്ഷെ ഇവിടെ മത്സ്യകൃഷി ഉണ്ട് ഈ ഭാഗത്ത്. ഇത് ആ കാണുന്നത് നെറ്റൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുള്ള ഒരു ഏരിയയാണ്. ഇത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ കുന്നുകളൊക്കെ. ആ വഴിക്കൊക്കെ പോകുന്നൊരു സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയാണ്. ഈ ഒരു അധികം പച്ചപ്പൊന്നും ഇല്ലാത്ത കുന്നും പ്രദേശങ്ങൾ, കല്ലാണ് അധികം ഈ മലകളിൽ. മല എന്ന് പറയാനില്ല, സോറി, കുന്നുകളിൽ. അപ്പോൾ ഇത് ഈ കാണുന്നത് ഒരു ചെമ്മരിയാടും കൂട്ടാണ്. അപ്പോൾ അവരിവിടെ കൃഷി ഉണ്ടായിരുന്നിരിക്കണം. ഒരു ആട്ടിടയൻ പോലെ ഇവരെ നോക്കാനായിട്ട് ഒരാളിരിക്കുന്നുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടത്, ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഏരിയ മുല്ലപ്പൂ കൃഷിയാണ്. കൃഷ്ണഗിരിയിലെ ഒരു വലിയൊരു ഏരിയയിൽ മുല്ലപ്പൂ കൃഷി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ നെൽപ്പാടത്ത് ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ടാവണം. അവിടെയുള്ള ഭാഗത്താണ് ഈ ചെമ്മരിയാടുകൾ നിൽക്കുന്നത്. ഈ വെള്ളത്തിൽ മീനുണ്ട്. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് കടന്നു വന്നപ്പോഴാണ് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് വലിയ മീനുകൾ, റോഹു ടൈപ്പാന്ന് തോന്നുന്നു. കട്ട്ള, റോഹുവിൻ്റെ പോലെയാണ് കണ്ടിട്ട് തോന്നിയത്. പക്ഷെ ഇവർ വീഡിയോ ഒക്കെ ആയിട്ട് ആൾക്കാരുടെ ഒരു അനക്കം കാണുമ്പോൾ ഒക്കെ ഓടി മറയുമല്ലോ. വീഡിയോയിലധികം ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല. നല്ലൊരു വെള്ളമൊക്കെ ക്ലിയറാണ് ഇവിടെ, ശരിക്ക് നന്നായിട്ട് കാണാം. അത്ര ആഴമൊന്നുമില്ല. ഇതിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. വളർത്തു മീനുകളുടെ ഒരു ചെറിയൊരു ഫാം എന്ന് പറയാം ആയിരിക്കണം ഇത്. ഇവിടെ ഇപ്പോൾ ആരും കണ്ട് ചോദിക്കാനൊന്നുള്ളൊരു ആരും കണ്ടില്ല. ആ ഒരു ആടുകളെ നോക്കി ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്, വേറെ ആരും ഇല്ല. അപ്പോൾ ഈ മീൻ വളർത്തലൊരു വശത്ത് നടക്കണു, അപ്പുറത്ത് കൃഷികൾ. ഇവിടെ പ്രധാനമായിട്ടും മുല്ലപ്പൂ കൃഷിയും അതുപോലെ മാവും തോട്ടങ്ങൾ കണ്ടു, കുറേ നെൽകൃഷിയുണ്ട്. ഈ കൃഷ്ണഗിരി ഭാഗത്ത് കുറേയേറെ വെള്ളം കെട്ട് എന്ന് പറയുക തടാകങ്ങൾ പോലെയുണ്ട്. അപ്പോൾ അത് റോഡ് സൈഡിൽ കണ്ടത് ഞാൻ കണ്ടുള്ളൂ. പക്ഷേ ഞാൻ മാപ്പിൽ നോക്കുമ്പോൾ വലിയ തടാകങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ കൃഷ്ണഗിരിയിലെ ഈ കുന്നുകളൊക്കെ ഉള്ള ഭാഗത്ത് നിന്നുള്ള ഒഴുക്ക് മഴക്കാലത്ത് പ്രത്യേകിച്ച് ഒഴുകി വരുന്ന വെള്ളം ഇവിടെയുള്ള ഈ തടാകങ്ങളിൽ കെട്ടി നിൽക്കുന്നുണ്ടാവണം.
നല്ലോണം കൃഷിയുള്ള സ്ഥലമാണ്, പച്ചക്കറിയൊക്കെ ധാരാളം ഉണ്ട്. ഞാൻ കൃഷ്ണഗിരിയുടെ ഉള്ളിലേക്ക് പോകാനിടയായി. ഹോട്ടലന്വേഷിച്ച് ഉള്ളിലേക്ക് കടന്നതാ. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ പച്ചക്കറി മാർക്കറ്റിൻ്റെ അകത്ത് കടകൾ, കണ്ടമാനം പച്ചക്കറി അവിടെ കണ്ടു, പലതരത്തിലുള്ളത്. ഇത് ഈ റൗണ്ടിൽ വൈറ്റ് സർക്കിളിലുള്ളത് ഒരു വലിയൊരു റോഹു മീനാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ വെള്ളം കെട്ടി നിർത്തി നെൽകൃഷി. ഇപ്പോൾ ഞാറ് നട്ടിട്ടുള്ളൂ, അധികം ഏരിയൊന്നുമില്ല. രണ്ട് ചെറിയ കണ്ടങ്ങൾ, തൃശ്ശൂർ കണ്ടം എന്നാണ് പറയുക. അപ്പോൾ രണ്ട് ചെറിയ കണ്ടം ആണ് ഉള്ളൂ. പക്ഷേ കൊക്കൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലുള്ളൊരു നാട്ടുമ്പുറം പോലെ തോന്നുന്നത്. ഇത് കൃഷ്ണഗിരിക്കും ധർമ്മപുരിക്കും ഇടയിലുള്ളൊരു സ്ഥലമാണ്. ധാരാളം നെൽകൃഷിയുണ്ട് ഈ ഭാഗത്ത്. സേലം എത്തുന്നവരേക്കും കൃഷ്ണഗിരി, ധർമ്മപുരി, സേലം ഭാഗത്തൊക്കെ നെൽകൃഷിയുണ്ട്. ഇതുപോലെ തഞ്ചാവൂർ സൈഡാണ് വേളങ്കണ്ണിക്കൊക്കെ പോകുമ്പോൾ തഞ്ചാവൂർ സൈഡിലാണ്. തഞ്ചാവൂർ കഴിഞ്ഞ് വേളങ്കണ്ണിക്കും ഇടയിൽ ധാരാളം നെൽകൃഷിയുള്ള ഭാഗങ്ങളുണ്ട് ഈ കാവേരി നദിയോട് ചേർന്ന് തമിഴ്നാട്ടിൽ. അപ്പോൾ ഇതാണ് ഇതിലുള്ള കൃഷി വിശേഷങ്ങൾ.